കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഒരു റീല് കണ്ടപ്പോഴാണ് കൊച്ചിയിൽ റോബോട്ടിക് എക്സ്പോ നടക്കുന്നുണ്ടെന്ന കാര്യം ഞാൻ അറിഞ്ഞത്. മനോരമ ഓൺലൈനും ജെയിൻ ഫൗണ്ടേഷനും ഒരുമിച്ച് ചേർന്നാണ് ഈ ഒരു എക്സ്പോ നടത്തിയത്. രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് പരിപാടി നടന്നത്. എന്തായാലും ഇക്കഴിഞ്ഞ ജൂൺ പതിനാറാം തീയതി ഞായറാഴ്ച ഞങ്ങളും ആ പ്രോഗ്രാം കാണാനായിട്ട് അവിടേക്ക് പോയി. അൻപത് രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീസ്. ഞാൻ വീൽ ചെയർ യൂസർ ആയതുകൊണ്ട് എനിക്ക് ഫീസൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കയറി ചെല്ലുമ്പോൾ ആദ്യം കണ്ടത് ഈ ഒരു കുഞ്ഞൻ റോബോട്ടിനെയാണ്. ഇതൊരു എന്താ പറയുക, ഇത് നമുക്കൊരു ഇൻഫർമേഷൻ തരുന്ന റോബോട്ടാണ്. അതായത് നമ്മളൊരു സ്ഥലത്ത് സ്ഥലത്ത് ചെല്ലുമ്പോൾ ആ സ്ഥലത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയിക്കുന്ന ഒരു ഗൈഡ് പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എയർപോർട്ടിലാണെന്നുണ്ടെങ്കിൽ ആ എയർപോർട്ടിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ അത് ഏത് സ്ഥലത്താണോ ആയിരിക്കുന്നത് ആ സ്ഥലത്തെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ അതിനുണ്ടാകും. അതിനെക്കുറിച്ചുള്ള അതിൽ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അത് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരികയും ചെയ്യും. അത്തരത്തിലുള്ളൊരു കുഞ്ഞൻ റോബോട്ടാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കുട്ടികളാണ് ഞങ്ങൾ ചെന്ന സമയത്ത് ഈ ഒരു എക്സ്പോ കാണാനായിട്ട് അവിടെ വന്നിരുന്നത്. അതിൽ പലരും തന്നെ റോബോട്ടുകളൊപ്പം നിന്ന് കളിക്കാനും അല്ലെങ്കിൽ അതുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. കുട്ടികളാണ് ഞാൻ നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു കാര്യത്തിൽ എക്സൈറ്റ് ആവുകയും അവരോടൊപ്പം ഇൻട്രാക്ട് ചെയ്യാനൊക്കെ മുന്നിട്ട് നിന്നതെന്ന് ഞാൻ കണ്ടായിരുന്നു. ശ്രദ്ധിച്ചൊരു കാര്യമാണത്. പിന്നെ നമ്മൾ കണ്ടത് ഫാക്ടറികളിലും മറ്റും ഉപയോഗിക്കുന്ന പല പല വലിയ റോബോട്ടുകളുടെ ഒരു മിനിയേച്ചർ പതിപ്പാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഫാക്ടറിയിൽ നമുക്കൊരു വലിയ എക്യുപ്മെൻറ്റ് ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു റോബോട്ടാണ്. കണ്ടോ, അതിൻ്റെ കൈകൾ ഉപയോഗിച്ചിട്ട് ഒരു വസ്തു ഒരു മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള റോബോട്ടുകളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് എയർ സക്ക് ചെയ്തിട്ട് ഒരു വസ്തുവിനെ സക്ക് ചെയ്ത് പിടിച്ചിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഒരു റോബോട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങളെക്കുറിച്ചും അവിടുത്തെ വളണ്ടിയേഴ്സ് കൃത്യമായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് കാര്യങ്ങൾ. ഇത് നമ്മൾ നേരത്തെ കണ്ട റോബോട്ടിൻ്റെ മറ്റൊരു വെർഷനാണ്. ഇതിന് വെയിറ്റ് എടുക്കാനായിട്ട് കൃത്രിമ കൈകളാണുള്ളത്. അതിൻ്റെ കൈകൾ ഉപയോഗിച്ചിട്ട് ഒരു വസ്തു മറ്റൊരു ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനായിട്ട് ഉപകരിക്കും. കണ്ടില്ലേ, ഇത്തരത്തിൽ നമുക്ക് ഒരു വസ്തുവിനെ നമുക്കൊരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ കണ്ടത് പടം വരയ്ക്കാനൊക്കെ സാധിക്കുന്ന റോബോട്ടുകളാണ് കേട്ടോ. പിന്നീട് കണ്ടത് നമ്മൾ റെസ്റ്റോറൻറ്റിലും മറ്റും ഉപയോഗിക്കുന്ന ഭക്ഷണം കൃത്യമായിട്ട് ഒരു ടേബിളിലേക്ക് എത്തിക്കാനും ഒക്കെ സഹായിക്കുന്ന തരത്തിലുള്ള റോബോട്ടുകളാണ് നമ്മൾ പിന്നീട് കണ്ടത്.
പിന്നീട് നമ്മൾ കണ്ടത് വിവിധങ്ങളായിട്ടുള്ള ഡ്രോണുകളാണ്. അതിൽ കൂറ്റൻ വലിപ്പമുള്ള ഡ്രോണുകൾ വരെയുണ്ട് കേട്ടോ. അതായത് നമ്മൾ കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഡ്രോണുകളില്ലേ, ഇപ്പോൾ രണ്ട് കിലോമീറ്റർ റേഡിയസ് വരെ പോയിട്ട് വളം അതുപോലെ കീടനാശിനി എന്നിവ തളിക്കാൻ ഉപകരിക്കുന്ന വിധത്തിലുള്ള ഡ്രോണുകൾ എന്നിവയാണ് നമ്മൾ കണ്ടത്. ഇത് നമ്മളുടെ പുഴയിൽ നിന്നും മറ്റുമെല്ലാം അതിൻ്റെ അവിടെ നിന്നുള്ള വേസ്റ്റുകൾ അത് കൃത്യമായിട്ട് വേർതിരിച്ച് എടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന റോബോട്ടാണ്. ഒപ്പം തന്നെ നമ്മൾ ജലാശയങ്ങളിൽ വീഴുന്ന മനുഷ്യരെ രക്ഷിക്കാനും ഇത്തരത്തിലുള്ള റോബോട്ടുകൾ കൊണ്ട് സാധിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു.
ഗ്രില്ലാണ്. ഇത് വെള്ളത്തിനെ പൊക്കിക്കൊണ്ട് വരുമ്പം വെള്ളം മൊത്തം ചോർന്നു പോകും. അത് ഏറ്റവും ഡീപ്പിൽ ചെന്നിട്ട് കൈ മാത്രം ഡീപ്പിൽ ഇറങ്ങി ചെന്നിട്ട് കോരി ഇവിടെ വന്ന് വേസ്റ്റ് മൊത്തം ഇതിനകത്തിടും. വേസ്റ്റ് കൊണ്ട് നമ്മളത് റീസൈക്കിൾ ബിന്നിൽ കൊണ്ടിടും. ഇത് ഓട്ടോമാറ്റിക്കലി പൊക്കോളും. അങ്ങനെ വേസ്റ്റ് എടുക്കും അത് വെള്ളത്തിൽ. നെക്സ്റ്റ് സെക്കൻഡ് ഡെക്ക് ത്രീ ആണ് വേസ്റ്റ് കാരിയർ എങ്കിൽ deck two is a most important. നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞ പോലെ human rescue. At a time four person can be sit on this human rescue. Okay, ഇതിൽ നമുക്ക് ഒരു ലാഡർ അവൈലബിൾ ആണ്. ഈ ലാഡർ ഇവിടെ വരും. എവിടെയെങ്കിലും വെള്ളപ്പൊക്കത്തിൽ ആള് പെട്ട് കിടപ്പുണ്ടെങ്കിൽ there is H D M cam camera ഉണ്ട് അവിടെ. അത് സെൻസ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി ആളുടെ അടുത്ത് ചെല്ലും. ആൾക്ക് ഇതിൽ വലിഞ്ഞു കയറാം. ലാഡർ എവിടെയാണ് വരുന്നത്?
പിന്നീട് നമ്മൾ കണ്ടത് ഈ ഒരു ഷോയിലെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള റോബോ വാർ എന്ന സെഷനാണ്. അതായത് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ രണ്ട് റോബോട്ടുകൾ തമ്മിലുള്ള ഒരു യുദ്ധമാണ് നമ്മൾ കാണാൻ പോകുന്നത്. നിലവിൽ ഈ റോബോട്ടുകൾ, കുഞ്ഞു റോബോട്ടുകളെ നിയന്ത്രിക്കുന്നത് മനുഷ്യന്മാർ തന്നെയാണ്. ഒരു റിമോട്ട് വെച്ചാണ് അതിനെ കൺട്രോൾ ചെയ്യുന്നത്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അഥവാ എ ഐ പോലുള്ള സാങ്കേതിക വിദ്യകൾ ദിനംപ്രതി അതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് വർദ്ധിച്ചു വരുന്ന അല്ലെങ്കിൽ അതിൻ്റെ കഴിവുകൾ പരമാവധി പുറത്തെടുക്കുന്ന ഒരവസ്ഥയിൽ നാളെ റോബോട്ടുകൾ തന്നെ നമ്മളുടെ സഹായമില്ലാതെ അല്ലെങ്കിൽ അവർ തന്നെ പരസ്പരം തമ്മിലടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകാം എന്ന ഒരു സൂചന കൂടി ഇത്തരം റോബോ വാറുകൾ നൽകുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ശരിക്കും രണ്ട് മനുഷ്യന്മാർ തമ്മിലുള്ള യുദ്ധം പോലെ തന്നെ രസകരമായിരുന്നു ഈ റോബോട്ടുകളുടെ യുദ്ധവും. അവിടെ കൂടിയിരുന്ന കുട്ടികളും അതുപോലെ തന്നെ മറ്റുള്ളവരും ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ രണ്ട് റോബോട്ടുകൾക്കും അവർ പേരുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു റോബോട്ടിനെ മറ്റേ റോബോട്ട് കീഴ്പ്പെടുത്തുന്ന സമയത്തൊക്കെ ഓരോരുത്തരും കയ്യടികളും ബഹളവും നല്ല രസമൊക്കെ ആയിരുന്നു. അതിന് അനുസരിച്ച് തന്നെ നല്ല നല്ല പാട്ടുകളും കിടിലൻ പാട്ടുകളൊക്കെ അവിടെ അവരവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം കിട്ടുന്നതുകൊണ്ട് എനിക്കതിൻ്റെ ഒറിജിനൽ വോയിസ് ഒന്നും ഇവിടെ പ്ലേ ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ നമ്മളുടെ ഗുസ്തി മത്സരം, റോബോട്ടുകളുടെ ഗുസ്തി മത്സരമൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് അവർ പെട്ടെന്നൊരു അറിയിപ്പ് വരും, നമ്മളുടെ പട്ടി ഷോ ദേ ഇവിടെ ആരംഭിക്കാൻ പോകുക കേട്ടോ എന്ന്.
ഞങ്ങൾ പെട്ടെന്നൊന്ന് ഞെട്ടി, എന്താണ് ഈ പട്ടി ഷോ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെയാണ് മനസ്സിലായത് നമ്മുടെ റോബോട്ടുകളായിട്ടുള്ള ഡോഗ്സ്. അങ്ങനെ അവർ സ്റ്റേജിലേക്ക് കയറി വന്നു. പിന്നീട് അങ്ങോട്ട് അവന്മാരുടെ ആറാട്ട് തന്നെയായിരുന്നു. എൻ്റെ പൊന്നോ, നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും. നമ്മൾ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള റോബോട്ടുകളെ ഡിസൈൻ ചെയ്ത് കുറേ വീഡിയോസൊക്കെ മുന്നേ വൈറലായിരുന്നു. അത് ആ സമയത്തൊക്കെ ഞാനത് കണ്ടിട്ടുണ്ട്. അതൊക്കെ റിയലായിട്ട് ഇറങ്ങുമോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട് ഞാൻ ആ സമയത്തൊക്കെ. പക്ഷേ നമ്മളന്ന് ചിന്തിച്ചിരുന്ന സാധനങ്ങളെല്ലാം റിയലായിട്ട് നമ്മളുടെ മുന്നിൽ വന്നിരുന്ന് ഇത്തരത്തിൽ പ്രകടനം കാഴ്ചവെക്കുന്നത് കാണുമ്പോണ്ടല്ലോ നമ്മളുടെ ശാസ്ത്രം എത്രമാത്രം വളർച്ചയിലായി, എത്ര വേഗത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ തിരിച്ചറിയുന്ന നിമിഷങ്ങളാണിതെല്ലാം. എഴുന്നേറ്റ് നിന്നും അതുപോലെ കൈപൊക്കിയും കാല് പൊക്കിയും ഒപ്പം തന്നെ അവിടെ കൂടിയിരുന്നവരെല്ലാവരുടെയും അടുത്തേക്ക് വന്ന് ഷെയ്ക്ക് ഹാൻഡ് നൽകിയൊക്കെ ആ കുഞ്ഞൻ റോബോട്ടുകൾ, കുഞ്ഞൻ റോബോട്ടല്ല കുഞ്ഞൻ പട്ടി റോബോട്ടുകളെ അതിവേഗത്തിൽ തന്നെ പ്രേക്ഷകരുടെ എന്താണ് കണ്ണിലുണ്ണിയായി മാറിയെന്ന് വേണം പറയാനായിട്ട്. ഞങ്ങൾ വീൽ ചെയറിൽ അവിടെ ഇരിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ അടുത്തേക്കും ആശാൻ ഓടി വന്നായിരുന്നു. ഓടി വന്ന് ഞങ്ങൾക്ക് ഷെയ്ക്ക് ഹാൻഡൊക്കെ തന്നായിരുന്നു കേട്ടോ. ഞാനും എൻ്റെ ഒരു സുഹൃത്ത് റമീസ് എന്ന് പറയുന്ന കൂട്ടുകാരനും കൂടിയാണ് അകത്തിരുന്ന് പ്രോഗ്രാം കണ്ടത്. റമീസും ഒരു വീൽ ചെയർ യൂസറാണ്. ഞങ്ങൾ രണ്ടുപേരെയും വീൽ ചെയറിൽ കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാണോ എന്നറിയില്ല, രണ്ട് കുഞ്ഞൻ റോബോട്ടുകളും ഞങ്ങളുടെ അടുത്ത് കുറേ നേരം വന്നിരുന്നു. കുറേ നേരം ഞങ്ങൾക്ക് മുന്നിൽ പല പല അവർ കൊണ്ട് അവരെ കൊണ്ട് സാധിക്കുന്ന പല കാര്യങ്ങളും ഞങ്ങൾക്ക് മുന്നിൽ വിശദമായിട്ട് തന്നെ പ്രകടിപ്പിച്ചതിന് ശേഷമാണ് ആശാൻ മുൻ അവിടെ നീങ്ങിപ്പോയത്. പിന്നെ വീണ്ടും ഗോദയിലേക്ക് ഇറങ്ങി എന്ന് പറഞ്ഞ പോലെ നടുത്തളത്തിൽ ഇറങ്ങി. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് പോലെ കൈ കുത്തി നടക്കൽ, കാല് കുത്തി കാല് മാത്രം കുത്തി നടക്കൽ, ഡാൻസ്, നല്ല രസമായിരുന്നു കേട്ടോ. അതും അവരുടെ ആ ഒരു പാട്ടും കൂടെ ആയിരുന്നു, നല്ല വൈബായിരുന്നു. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതൊരു കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുള്ളതിൻ്റെ പേരിലാണ് നമുക്കിവിടെ ഒറിജിനൽ വോയിസ് പ്ലേ ചെയ്യാൻ പറ്റാത്തത്. അതിനിടയിൽ നമുക്ക് വീണ്ടും ഒരു മറ്റൊരു റോബോട്ട് കടന്നു വന്നായിരുന്നു. ഒരു വെള്ള റോബോട്ടിനെ നിങ്ങൾ ഇടയ്ക്ക് കണ്ടില്ലേ? ആ ഒരു റോബോട്ടും ഇവരുടെ ഷോ നടക്കുന്നതിൻ്റെ ഇടയിൽ വന്ന് കയറി വന്നായിരുന്നു. ആ റോബോട്ടും
ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ലൈൻ ഓഫ് സൈറ്റ് പൈലറ്റ് ആണ് നിങ്ങൾക്ക് ഇവിടെ ഇന്ന് ഡ്രോൺ ഷോ തരാൻ എത്തിയിരിക്കുന്നത്. പുള്ളിയെ ചുമ്മാ വിളിക്കാൻ പറ്റുമോ? ഒരു വലിയ കയ്യടി കൊടുത്തേ. കാണുമ്പോൾ ആളൊരു ചെറിയ ആളാണെന്ന് തോന്നുമെങ്കിലും അത്ര ചെറിയ പുള്ളിയല്ല. പുള്ളിയുടെ ഷോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. So we are starting our drone show.
പിന്നീട് നടന്നത് ഡ്രോൺ ഷോ ആയിരുന്നു. അതിവേഗത്തിൽ പറക്കുന്ന ഡ്രോണുകൾ ഉപയോഗിച്ചിട്ട് തലങ്ങും വിലങ്ങും നമ്മളുടെ അടുത്തേക്കൂടെയൊക്കെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോ പോകുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. അതും എല്ലാവരും നല്ല രീതിയിൽ ആസ്വദിച്ച്. ഈ ഡ്രോണുകൾ അതിവേഗത്തിൽ പറക്കുന്നതുകൊണ്ട് പല ഷോട്ടുകളും എടുക്കാനായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ വെള്ള റോബോട്ട് വീണ്ടും കളത്തിലേക്ക് ഇറങ്ങിയായിരുന്നു. വേഗം ഓഡിയൻസിൻ്റെ ഇടയിലോട്ട് ചെന്ന് എല്ലാവർക്കും ഷെയ്ക്കൻഡ് നൽകലും അങ്ങനെയൊക്കെയായിട്ട് ആശാനും വീണ്ടും സജീവമായിട്ട് തന്നെ കളത്തിലുണ്ടായിരുന്നു. പിന്നീട് നടന്നത് ഓൺ ബോർഡിലുള്ള ഷോ ആയിരുന്നു.
പാട്ടുകൾക്കനുസരിച്ച് വിവിധ ഫോർമേഷനിൽ അവരെല്ലാവരും കൂടെ ആ ഓൺ ബോർഡിൽ ചെയ്യുന്നത് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അവർ നമ്മുടെ അടു അടുക്കലേക്കും വന്നു ഇതേ രീതിയിൽ ഷേക്ക് ഹാൻഡൊക്കെ തന്നിട്ടാണ് പോയത്. പിന്നീട് നമ്മൾ പോയത് ത്രീ ഡി പ്രിൻറ്റിങ് ചെയ്യുന്ന റോബോട്ടുകളുടെ അടുത്തേക്കാണ്. ഇപ്പം നമ്മൾ കാണുന്ന ആ തലയോട്ടിയും കാര്യങ്ങളൊക്കെ ആ പ്രിൻ്റർ ഉപയോഗിച്ച് പ്രിൻറ്റ് ചെയ്തെടുത്ത സാധനങ്ങളാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ആ ഒരു മെഷീൻ എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാധനം കണ്ടില്ലേ, ആ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് അത് ഇത്തരം വസ്തുക്കൾ പ്രിൻറ്റ് ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ, ഈ രീതിയിലാണ് അത് പ്രിൻറ്റ് ചെയ്തെടുക്കുന്നത്. അതിന് കൊടുത്തേക്കുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ട് ഈ രീതിയിലാണ് ഓരോ സാധനങ്ങളത് പ്രിൻറ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ കുട്ടികളൊക്കെ വളരെ എക്സൈറ്റോടെയാണ് ഈ ഒരു സംഭവം കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വീണ്ടും ഞങ്ങൾ ആ വെള്ള റോബോട്ടിൻ്റെ അടുത്തെത്തി ഒരിക്കൽ കൂടെ അതിൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു എക്സ്പോ എന്ന് പറയുന്നത്. നമ്മളെക്കാളും നന്നായിട്ട് കുട്ടികളാണ് ഈ ഈ കാര്യങ്ങളെല്ലാം എൻജോയ് ചെയ്യുന്നത്. അവർ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ നമ്മളെ നമ്മളെക്കാളും ഉപരിയായിട്ട് അറിയാൻ ശ്രമിക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഈ ഒരു റോബോട്ടുകളുടെ മിനിയേച്ചർ പതിപ്പ് മാത്രമാണ്. അത് വലിയ വലിയ രീതിയിൽ നമുക്ക് കസ്റ്റം ചെയ്ത് പല പല ഉപയോഗ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അതുപോലെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ വളണ്ടിയേഴ്സ്, അവർ കൃത്യമായ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊരു ധാരണയില്ലാത്ത വ്യക്തികളാണെങ്കിൽ പോലും നല്ല ഡീറ്റെയിൽ ആയിട്ട് നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. പിന്നെ കുറച്ച് പ്രൊഡക്റ്റുകളുടെ സെയിലും ഇവിടെ ഇതിനോടനുബന്ധിച്ച് നടന്നിരുന്നു. എന്തായാലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു സൺഡേ എനിക്ക് ലഭിച്ചത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.